നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് നല്ല നല്ല സ്ഥലങ്ങൾ കാണുമ്പോൾ, നല്ല ശുദ്ധമായി കിട്ടുന്ന സ്ഥലം കാണുമ്പോൾ, നല്ല കാറ്റടി കാറ്റ് കിട്ടുന്ന സ്ഥലം കാണുമ്പോൾ മനസ്സിനൊരു സംതൃപ്തി. നോക്കി നല്ല വിജനമായ സ്ഥലം, നല്ല ഇത്രയും ചൂടത്ത് നല്ല തണുത്ത കാറ്റടിക്കുന്നൊരു സാഹചര്യം, നല്ല ഒരു അന്തരീക്ഷം, ഒരു എന്താ പറയുക, നമ്മൾ സിറ്റി വിട്ട് സഞ്ചരിക്കുമ്പോഴാണ് നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ ഒരു സ്വർഗം കാണുന്നത്. ഇപ്പോൾ ഒരു ഭൂമിയിലെ സ്വർഗം എന്ന് വേണമെങ്കിൽ ഇത് പറയാം. നല്ല പച്ചപ്പും നല്ല മരങ്ങളും കാറ്റും ഒക്കെ ഉള്ളൊരു സ്ഥലം. എന്നാലും നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കരകുളത്തിനടുത്ത് കായ്പാടി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ഒരു പ്രിയപ്പെട്ട സഹോദരിയുടെ വീട്ടിൽ പുള്ളിക്കാരത്തി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ രണ്ട് അതിഥികൾ ഇങ്ങനെ കടികൂടി കടികൂടി വന്ന് പുറകിൽ കുറച്ച് വേസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഇടയിലേക്ക് കയറി എന്ന് പറഞ്ഞു. ആ സമയം തൊട്ട് പുള്ളിക്കാരത്തി അവിടെ കാത്തു നിൽക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ താഴെ താഴെ കായ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ അടുത്ത് സ്കൂളിനടുത്തൊക്കെ വന്ന് ഒരുപാട് എനിക്ക് തോന്നുന്നൊരു ഈ ഒരു ഒരു ഈ രണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനൊരു പത്തോ പന്ത്രണ്ടോ മൂർഖൻ അതിഥികളെ കാട്ടുപാമ്പ് അതിഥിയെ നീർക്കോലിയെ ചേരയൊക്കെ എടുത്തൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്കെന്തായാലും അവർ ഒറ്റയ്ക്കേ ഉള്ളൂ. പുള്ളിക്കാരത്തി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെവിടെ കണ്ടെന്ന് പറഞ്ഞു, ഇത് ഇതിലേക്ക് ഇറങ്ങിയിട്ട് വന്ന് ഇതിനകത്തിറങ്ങി കടികൂടി കടികൂടി വന്ന് ആ സമയത്ത് മാഡം ഇവിടെ ഉണ്ട്, പോയിട്ടില്ല.
ഇങ്ങനെ.
ഇതിനകത്താണ് വന്ന് കയറിയെന്ന് അവർ പറയുന്നുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം പെനയുന്നത് ചേരകളുടെ ഇണചേരൽ സമയമാണ്. പിന്നെ ആണുമാണ് ആൺചേരി ആൺചേരി നമ്മൾ ചുറ്റിപ്പെനയാണ്, അത് ഫൈറ്റിംഗ് ആണ്. അപ്പോൾ അതൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് എന്തായാലും ഈ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി നോക്കാം ഇത് എവിടെയാണുള്ളതെന്ന്. നമുക്ക് ഈ ഷീറ്റൊക്കെ ആദ്യം മാറ്റാം. ഷീറ്റാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഏകദേശ രൂപം പിടികിട്ടും. ഞാൻ വിചാരിച്ച കണക്കല്ല, ഒത്തിരി ഉണ്ട് ഷീറ്റ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ തടികൾ ഞാൻ നീക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് എടു ഇറങ്ങി എടുക്കാൻ വീണ്ടും ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കയറും അല്ലേ? ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കയറിയല്ലേ പിന്നെ അത് വീണ്ടും പണിയല്ലേ.
നല്ല മഴക്കോളാണല്ലോ. ഇവിടെയൊക്കെ എഴിഞ്ഞ പാടുണ്ടോ. ഇതല്ല, ഇത് പൈപ്പ്. ഇതാ ഇത് കണ്ടോ, ഇവിടെ നല്ല പതിഞ്ഞെഴിഞ്ഞ പാടുതാ കണ്ടോ. ഇതാണ്ടേ, ഇതാ നല്ല വീതിയുള്ള നല്ല സൈസ് ഉണ്ട് എന്തായാലും കേട്ടോ. ചേരയാണെന്നല്ല, രണ്ടുപേര് കടിപിടി കടിപിടി പോയെന്നാണ് ഇവർ കണ്ട് പറഞ്ഞു. പക്ഷെ കുറച്ച് നീണ്ടെങ്കിൽ മാളം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അടിപൊളി, ഇതാണ്ട അടിപൊളി. ഇതായിരിക്കുന്നു ഒരാൾ, ഒരു ചെറിയൊരു അതിഥി, കുളിക്കാത്തൊരു അതിഥി. കട പടമൊക്കെ എന്തായാലും പുള്ളിക്കാരത്തി കടികൂടി പോയി കടികൂടി പോയെന്ന് പറഞ്ഞാൽ തെറ്റായില്ലതാ. ഓ, എഴിക്കാൻ വയ്യാത്തൊരതി. ഇത് നോക്കി മൂർഖൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ചേരയോ മറ്റേ കാട്ടുപാമ്പും ചേരയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിനെയൊക്കെ പിടിക്കാൻ ശ്രമിച്ചത് ഇത് മുട്ടയിട്ട് ടയർഡായതിനു ശേഷം നോക്കി, മുട്ടയിട്ട് നല്ല ടയർഡാണ് നോക്കി, നല്ല ടയർഡാണ്. മുട്ടയിട്ട് ടയർഡായതിനു ശേഷം ഭക്ഷണം തേടി വന്നതായിരിക്കും. അപ്പോഴായിരിക്കും ഈ എന്തെങ്കിലും ഒരു സാധനം ചേരയോ കാട്ടുപാമ്പൊക്കെ ഇവിടെ ധാരാളം. അവരെ അവരെ എങ്ങനെ പിടിക്കാതാ. അയ്യോ, നല്ല ടയർഡാ കേട്ടോ, നല്ല ടയർഡാണ്. അടിപൊളി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ എടുത്ത ഞാൻ ഞെട്ടി വേറെ ഒന്നുമല്ല, ഞെട്ടിയല്ല, ഞാൻ വെറുതെ ഇങ്ങനെ എടുത്തതാ. ഇതാ ഇവിടെ ഇതാ അടിപൊളിയായിട്ടിരിക്കുന്നത്. അത് ചേരയല്ല, അത് മൂർഖനാ. ഇതൊരിക്കലും എനിക്കൊരു സംശയം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇനി ആ ഈ കടി കിട്ടി വന്ന ആള്, കടിക്കാൻ വന്ന ആള്, ഓ ഇതിൻ്റെ ഇതിനെ രണ്ട് കടി എൻ്റെ ദേഹത്തൊക്കെ തൊലി പോയ പാടുണ്ട് കേട്ടോ. അടിപൊളി. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് ചേരയും, ആദ്യം വിചാരിച്ച് ചേരയും ചേരയായിരിക്കും. ഇത് നോക്കി കുറേ നേരമായി ഇതിനകത്ത് കയറിയിട്ട് കേട്ടോ. നോക്കി എഴഞ്ഞ പാട് നോക്കി, എഴഞ്ഞ പാട് ഇതാ നല്ല ക്ലീൻ ക്ലീനായിട്ട് എഴഞ്ഞ പാട് കണ്ടോ കണ്ടോ. അപ്പോൾ ഒത്തിരി സമയമായി ഇതിനകത്ത് കയറി. അപ്പോൾ എനിക്കൊന്ന് ഒരു മണിക്കൂർ, ആ എന്നെ വിളിച്ചിട്ട് ശേഷം ഒരു മണിക്കൂറായി. ഞാൻ ആ വേറൊരു കോളിൽ നിൽക്കുമായിരുന്നു, അപ്പോഴായിരുന്നു പുള്ളിക്കാരത്തി വിളിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഇതൊന്ന് മാറ്റാം, അതായിരിക്കും നല്ലത്.
പിന്നെ അടുത്ത് മാറ്റാൻ പോണത് ഇതാ രണ്ട് പേര് ഒരേ സ്ഥലത്ത് വന്നു നോക്കി. ഇതാ മിക്കവാറും രണ്ട് രണ്ട് വഴിക്ക് പോകാൻ സാധ്യതയുണ്ട്. രണ്ട് രണ്ട് ഒരുമിച്ച് മെയിൻറ്റെയിൻ ചെയ്യുക. ഇവിടെ നിന്ന് എഴുതുന്ന ഇതിനകത്തെങ്ങനെ കയറിയാൽ അതിനേക്കാളും പാടാണ്. വേണ്ട, അദ്ദേഹത്തിൻ്റെ ദേഹത്ത് തൊലി വേണ്ട വേണ്ട തൊലി പൊളിഞ്ഞ് വേണ്ട തൊലി പൊളിഞ്ഞ് നല്ല സൈസ് നോക്കി. ആറടിയിലായിരുന്നു ഫീമെയിൽ. അത് ഫീമെയിലാണ് നോക്കിയതാ, ഫീമെയിൽ അതിഥി. അതിലുപരി ദേഹത്തുണ്ടോ എനിക്ക് തോന്നുന്നത് മേളിൽ ഒരു ജെ സി ബിയുടെ പണിയും നടക്കുന്നത് പണിയെടുത്ത് നടന്ന സമയത്ത് എന്താണ്ടാണ് ഇതിൻ്റെ പാറയുടെ ഇടയിലോ മാളത്തിലോ ഇരുന്നാണ് അതാണ്ട തൊലി അത്രയും പൊള്ളി, തൊലി അത്രയും പറഞ്ഞു പോയി കണ്ടോ, തൊലി അത്രയും പറഞ്ഞു പോയി. അതുപോലെ ഇവർ കടി കൂടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് അദ്ദേഹത്തിനെ കടിച്ചാണോ ഇനി അതേ ഇദ്ദേഹത്തിനെ കടിച്ചെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും ഇണയല്ല, ഇണ കൂടുന്ന സമയമല്ല. രണ്ട് മൂർഖനതിയാണ്. ഒന്ന് നല്ല ടയേർഡാണ് ഇത്. പക്ഷേ അദ്ദേഹത്തെ തൊലി പോയ പാണ്ട് എനിക്കൊന്ന് തൊലി പോയത് ഞാൻ പറഞ്ഞില്ലേ, ഈ പറമ്പിൽ പണി നടക്കുമ്പോൾ ജെ സി ബി വെച്ചോ ഹിറ്റാച്ചി വെച്ചോ തള്ളിയ സമയത്തും കണ്ട മണ്ണിൻ്റെ അടിയിലായി അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇന്ന് ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കഴിഞ്ഞ ഇന്നലെ മിനിങ്ങാന്നൊക്കെയാണ് പണി നടന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർ രക്ഷപ്പെട്ട് വന്നായിരിക്കാം. ഇവിടെയൊക്കെ പറമ്പല്ലേ ഇരിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതിനുശേഷം അത് ഫുഡ് അടിക്കാൻ വന്ന സമയത്തായിരിക്കും മറ്റേ ടയറായ അത് അതിഥിയെ കിട്ടിയത്. അപ്പോൾ ഞാൻ രണ്ട് പേർക്ക് ഇതും കൂടെ ഒന്ന് മാറ്റിയാണ്. ഇതാ ഞാൻ പറഞ്ഞില്ലേ, രണ്ട്, ഒന്ന് നല്ല ടയേർഡാണ്, അതിലുപരി നല്ല ടയേർഡാണ്. മറ്റേ അദ്ദേഹം അദ്ദേഹം നല്ല കണ്ടല്ലോ, നല്ല നല്ല പത്തി കണ്ടോ, നല്ല പതിഞ്ഞ പത്തി അല്ലേ, നല്ല വലിയ പത്തി. അതിലുപരി ഇതാ പോണത്. വീണ്ടും ചെന്ന് കയറി കഴിഞ്ഞാൽ എനിക്ക് അടുത്ത സാധനങ്ങളൊക്കെ വാരി മാറ്റേണ്ടി വരും. അടിപൊളിയാണ്. പക്ഷെ ഒരു കുഴപ്പമുള്ളതെന്നറിയാം, ഇത് നല്ല ടയേർഡ്, മറ്റേത് നല്ല ആരോഗ്യം. പിടിക്കണമെങ്കിൽ അദ്ദേഹം ഇദ്ദേഹത്തിനെ പിടിക്കും. ഇവരുടെ പ്രത്യേകത രണ്ടും ഫീമെയിൽ. നോക്കി തലയിൽ നോക്കി, രണ്ടും ഫീമെയിൽ കണ്ടോ, രണ്ടും പെണ്ണ് അതിഥി. പക്ഷേ ഇദ്ദേഹം മുട്ടയിട്ട അതിഥി, മുട്ടയിട്ടതിന് ശേഷം കുഞ്ഞു ഭക്ഷണം തേടി വന്ന അതിഥി. പക്ഷെ അദ്ദേഹം അതല്ല, അദ്ദേഹം നല്ല ആരോഗ്യമുള്ള അതിഥി. നോക്കിക്കോളൂ. എന്തായാലും നമുക്ക് സത്യം പ്രത്യേകം നമുക്ക് ഈ രണ്ട് അതിഥികൾ ഒരുമിച്ച് കിട്ടുന്നത് മാറ്റിങ് ടൈം ഇണചേരുന്ന സമയത്താണ്. പക്ഷേ ഇപ്പോൾ ഇണചേരുന്ന സമയമൊന്നുമല്ല, ആ സീസണൊക്കെ കഴിഞ്ഞു. ഇപ്പം ഇനി ഇവർ പറമ്പുകൾ വൃത്തിയാക്കുന്ന സമയത്ത് പറമ്പിൽ നിന്ന് പറമ്പിലേക്ക്, വീട് താമസമുള്ള സ്ഥലങ്ങളിലേക്കും പാറക്കെട്ടിനകത്തേക്കൊക്കെ മാളങ്ങളിലേക്ക് ഒളിക്കാൻ വരുന്ന ഒരു സാഹചര്യമാണ്. ഇതൊക്കെ നല്ല തണുത്ത സ്ഥലം, നല്ല തണുപ്പല്ലേ ഇവിടെ, നല്ല തണുപ്പ്. ഇവിടെ പെട്ടെന്ന് മഴ നനയത്തില്ല. ഇത് എന്താ പറയുക, ഈ തള്ള് ചെയ്തിട്ടുണ്ട്. പിന്നെ വേസ്റ്റൊക്കെ വാരി കൂട്ടി വയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്തായിരിക്കും അടുത്ത പറമ്പുകൾ. ഇപ്പോൾ അറിയില്ല, ഇതൊരു വലിയ പറമ്പാണ്, കിലോമീറ്റർ ഇങ്ങനെ പറമ്പ് ഇങ്ങനെ നടക്കാൻ ഒരു എനിക്ക് തോന്നുന്നു എട്ട് പത്ത് ഏക്കർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെയൊക്കെ ജെ സി ബി വെച്ച് പണി നടക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ അടുത്തുള്ള വീടുകളിലൊക്കെ വരും. അതാണ് ഞാൻ ഈ പറയുന്നത്, ഈ മഴ സമയത്തും വേനൽ സമയത്തും, മഴ സമയത്ത് ഒരു കാരണവശാലും പറമ്പുകൾ തീയിടാൻ അനുവദിക്കരുതെന്ന് എപ്പോഴും പറയാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അതുപോലെ തന്നെ മഴയത്ത് പറമ്പ് വൃത്തിയാക്കേണ്ട, വേനലിൽ പറമ്പ് തീയിടരുതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്തായാലും ഇത് കുറച്ച് പുള്ളിക്കാരത്തി വിളിച്ച സമയത്ത് നമ്മൾ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു, നമ്മളൊന്ന് നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഇത് നോക്കിക്കോളൂ, ഇദ്ദേഹം നോക്കിക്കോളൂ, നല്ല ടയർഡാണ് ഇദ്ദേഹം, നല്ല ടയർഡാണ്, നല്ല ടയർഡാണ് ഇദ്ദേഹം. പക്ഷേ നല്ല ഉഷാറാണ്, നോക്കിക്കോളൂ. പക്ഷെ അദ്ദേഹം കണ്ടോ, നല്ല മുട്ട ഇട്ടതിന് ശേഷം ഭക്ഷണം തേടി പറമ്പിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്തായിരിക്കാം ജെ സി ബിയുടെ വർക്കൊക്കെ നടന്നത്. ആ സമയത്തായിരിക്കാം ഇദ്ദേഹം ഈ പറമ്പിലേക്ക് വന്നത്. ആരോഗ്യമുള്ള ആൾ ഇതിനെ പിടിക്കാൻ ശ്രമിച്ചതാണോ ഇനി ആരോഗ്യമില്ലാത്ത ആൾ ഇതിനെ പിടിക്കാൻ ശ്രമിച്ചതാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. പിന്നെ തമ്മിൽ കടിയായിരുന്നു. പക്ഷെ രണ്ടും ഫീമെയിലാണ്, മെയിലും ഫീമെയിലും അല്ല, രണ്ടും ഫീമെയിൽ അതിലാണ്. ഒരു ഒരാൾ മാത്രമേ ഉള്ളൂ ടയർഡാണ്, നല്ല ടയർഡാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു മാസത്തിലേറെ ആയിക്കണം, ഒരു മാസമല്ല കൂടുതലായിക്കണം അദ്ദേഹത്തിന് ഫുഡ് കിട്ടിയിട്ട്. പക്ഷെ വെള്ളം തരണം. ഇപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞ ഇതില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇവിടെ വേസ്റ്റ് അടുക്കളയിലെ വെള്ളമൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കുടിക്കാനായിട്ട് വന്നതാണോ എന്നറിയില്ല. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഇത്രയും എന്താ പറയുക, ഈ സീസണിൽ ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ കുഞ്ഞുങ്ങൾ അഞ്ചോ പത്തോ കുഞ്ഞുങ്ങൾ നമുക്കൊരു പറമ്പിൽ നിന്ന് കിട്ടാം, ഒരു സ്ഥലത്ത് നിന്ന് കിട്ടാം, ഒരു കിണറ്റിൽ നിന്ന് കിട്ടാം, ഒരു കുഴിയിൽ നിന്ന് കിട്ടാം. പക്ഷേ ഈ രണ്ട് രണ്ട് ഫീമെയിൽ രണ്ട് ഫീമെയിൽ അതികളോ രണ്ട് മെയിൽ അതികളോ ഒക്കെ നമുക്കിപ്പോൾ കിട്ടുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. അത് അപൂർവം. അതിപ്പോൾ നമുക്കൊരു പറമ്പ് വൃത്തിയാകും, ഒരു ഒരു പത്ത് സെൻറ്റ് പറമ്പ് കാട് കയറി കിടക്കുന്ന അവിടെ അവിടെ പാറയൊക്കെ കൂട്ടിയിട്ടു അതൊക്കെ ചിലപ്പോൾ ജെ സി ബിക്ക് പതുക്കെ പതുക്കെ നീക്കം ചെയ്താലും ചിലപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ കിട്ടാം. കാരണം എനിക്ക് തിരുവനന്തപുരത്ത് തന്നെയാണ് മേനംകുളത്തിനടുത്ത് ഒരു പറമ്പ് വൃത്തിയാക്കുന്ന സമയത്ത് ആറ് അണലി എനിക്കൊരു ഒരു പറമ്പിൽ നിന്ന് കിട്ടും. ആറ് അണലി വൃത്തിയാ ജെ സി ബി വെച്ച് വൃത്തിയാക്കുന്ന സമയത്ത് എനിക്ക് ആറെണ്ണത്തിന് ഒരു പറമ്പിൽ നിന്ന്, അത് അമ്പലപ്പറമ്പ് കൂടിയാണ്. അപ്പോൾ തലേദിവസം അവർ ഇണചേരുന്ന അവർ കണ്ടിട്ടുണ്ടായിരുന്നു, രണ്ടുപേരും ഇങ്ങനെ ഇണചേരുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഇണചേരുന്ന കണ്ടിട്ടാണ് അവരെന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ നല്ല ഇരുട്ടായി. അപ്പോൾ ഞാൻ പെട്ടെന്ന് കാണുമ്പോൾ ഒരെണ്ണം മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. പിന്നെ പിറ്റേന്ന് അവർ ജെ സി ബി വിളിക്കാമെന്ന് പറഞ്ഞ് പിറ്റേന്ന് തന്നെ ജെ സി ബി വിളിച്ച് ഞാൻ എന്നെ രാവിലെ വിളിച്ച് ഞാൻ അവിടെ ചെന്ന് നാല് ചുറ്റും പറമ്പ് വൃത്തിയാക്കി വന്നപ്പോൾ ആറ് അണലി ഒരു പറമ്പിൽ നിന്ന്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ മാറ്റിങ് സമയത്ത് എങ്ങനെ ചിലപ്പോൾ പറമ്പുകൾ വലിയ പറമ്പൊക്കെ ആണെങ്കിൽ അടുത്ത പറമ്പിൽ വെള്ളം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പറമ്പിൽ കുളമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്, ഫുഡൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പറമ്പ് വൃത്തിയാക്കുമ്പോൾ അഞ്ചും ആറൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പം ഇപ്പം നമ്മുടെ എൻ്റെ ഓർമ്മ തന്നെ നമ്മുടെ തൊഴിലുറപ്പിൻ്റെ അമ്മമാർ പണിയുന്ന പറമ്പിൽ തന്നെ ഞാൻ നാല് അണലി പറമ്പ് ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി നടുക്ക് കൊണ്ടുവന്നു, നടുക്ക് മാത്രം വൃത്തിയാക്കാൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് വൃത്തിയാക്കുന്ന സമയത്ത് നാല് അണലി എനിക്ക് കിട്ടും. പക്ഷേ മൂർഖന്മാരെ എനിക്ക് അഞ്ചെണ്ണം ആറെണ്ണം കിട്ടിയിട്ടുള്ള മാറ്റിംഗ് ടൈമിൽ മാത്രമേ. വെഞ്ഞാറമൂട് പള്ളിയിൽ നിന്ന് പള്ളിയിൽ നിന്ന് പള്ളിയിൽ നിന്ന് കോമ്പൗണ്ടിൽ നിന്ന് ഒരു മാളം പൊളിച്ചെടുക്കുന്ന സമയത്ത് നാൽപ്പത്തി ഒന്ന് മൂർഖൻ പാമ്പിൻ്റെ മുട്ടയെ ഒരു തള്ള എനിക്ക് കിട്ടിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഈ അടുത്ത കാലത്ത് ഈ അടുത്ത അഞ്ചാറ് മാസങ്ങൾക്കിടയിൽ എനിക്ക് തോന്നുന്നു ഈ ഈ മാറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അണചേർന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുറത്തുനിന്ന് രണ്ട് ഫീമെയിൽ അത് എനിക്കൊന്ന് എൻ്റെ ഓർമ്മയിൽ വലിയ അതിഥികൾ ഒരുമിച്ച് കിട്ടുന്നത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് ആദ്യത്തെ അനുഭവമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം കണ്ടു, ഇദ്ദേഹത്തിന് നല്ല ടയർഡാണ്, നല്ല ടയർഡാണ് അദ്ദേഹം കണ്ടോ. ഇദ്ദേഹം പക്ഷേ നല്ല ഉഷാർ, ഉഷാർ മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ പത്തിയുണ്ടോ ഇങ്ങനെ കുഴിഞ്ഞ് ഇരിക്കുന്ന പത്തി. ഇത് കണ്ടിട്ടാണ് നമ്മൾ പൊറുവേര് പറയുന്നത് മുറം പോലത്തെ പത്തി എന്ന് പറയുന്നത്. അവിടെ പിന്നെ ഒറ്റ ഈ അടുത്ത കാലത്ത് ആറ്റിങ്ങലൊക്കെ പാമ്പിനെ പിടിക്കാൻ പോയ സമയത്താണ് മുറം മുറം പോ ഇതിന് മുറം പോലത്തെ പത്തി, വലിയ മുറം പോലത്തെ പത്തി, ഒറ്റ പത്തിക്കാരൻ ഇരട്ട പത്തിക്കാരൻ എന്നൊക്കെ വിളിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, സാധാരണ മൂർഖൻ, സാധാരണ മൂർഖന്മാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാണാം നല്ല അദ്ദേഹത്തിൻ്റെ ഉണ്ട്, ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് ജെ സി ബി വർക്കിൻ്റെ ലക്ഷണം കാണുന്നുണ്ട്. ദേഹത്തൊക്കെ മണ്ണോ കല്ലോ ഒക്കെ ജെ സി ബി വെച്ച് പിടിച്ച സമയത്ത് ജെ സി ബി വെച്ച് പിടിച്ച സമയത്ത് അദ്ദേഹത്തിന് തൊലിയൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ ഇവർ ഒരാൾ ഒരാളിനെ തിന്നില്ല. ആരാരെ കഴിക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്ത് ഈ ആരോഗ്യം കുറഞ്ഞ ആൾ ആരോഗ്യമുള്ള കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് നല്ല ടയേർഡാണ്, നല്ല ടയേർഡാണ് ഈ ആരോഗ്യം കുറഞ്ഞ ആൾ. മറ്റേ ആൾ നല്ല ആരോഗ്യമുള്ള അതിഥി, ഇദ്ദേഹത്തിന് ഫുഡാക്കാനുള്ള ഒരു ആരോഗ്യമുണ്ട്. പക്ഷേ കടികൂടി ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരേ സമയത്ത് ഒരേ സാഹചര്യത്തിൽ രണ്ടുപേരെ കണ്ടതുകൊണ്ടായിരിക്കും അവർ തമ്മിൽ കടികൂടിയെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ വരാനായിട്ട് സാധ്യത കാണുന്നത്. കാരണം പൂജപ്പുര സ്നേക്ക് പാർക്ക് പോലുള്ള പാർക്കുകളിൽ പത്ത് മുപ്പത് നാൽപ്പത് അമ്പതും മൂർഖൻ പാമ്പുകൾ വലിയ കിടക്കിടങ്ങ് കുഴികളിൽ കിടപ്പുണ്ട്. അവർ തമ്മിൽ ഫൈറ്റൊന്നും ചെയ്യുന്നില്ല, അവർ ഫുഡ് കഴിക്കുന്നു. പക്ഷേ ഒരു സ്ഥലത്ത് വന്ന് ഒരു മാളത്തിലേക്ക് കയറുമ്പോൾ സ്ഥലം ഇല്ലെങ്കിൽ മാത്രമേ ഇവർ അങ്ങോട്ട് ചെല്ലുന്ന രണ്ടുപേരും തമ്മിൽ ആക്രമിക്കാറുണ്ട്. പിന്നെ ഇതുപോലത്തെയുള്ള സാഹചര്യം ഫുഡ് കഴിക്കാനായിട്ടുള്ള സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ അവർ ഫുഡ് കഴിക്കാറുണ്ട്. പിന്നെ നമ്മുടെ പൂജപ്പുര സ്നേക്ക് പാർക്കിലൊക്കെ ടയേർഡായത് എല്ലാ സ്നേക്ക് പാർക്കുകളിലും ടയേർഡായ പാമ്പുകൾ ആരോഗ്യമുള്ള പാമ്പുകൾ കഴിക്കുന്നത് ഭൂമിയിലെ പ്രകൃതി നിയമമാണ്. ഭക്ഷണത്തെ രാജവെമ്പാല മാത്രമല്ല പാമ്പുകളെ ഭക്ഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുന്ന മൂർഖൻ മൂർഖനെ ഭക്ഷിക്കുന്നത്, മൂർഖൻ ചേരയെ ഭക്ഷിക്കുന്നത്, മൂർഖൻ അണലിയെ ഭക്ഷിക്കുന്നത്, അണലിയെ ശങ്കൂരനെ ഭക്ഷിക്കുന്നതൊക്കെ നമ്മൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊരു അത്ഭുതമൊന്നുമല്ല. എന്തായാലും എനിക്ക് തോന്നുന്നത് സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിൽ നമ്മുടെ യാത്രക്കിടയിൽ ഇതുപോലൊരു കാലഘട്ടത്തിൽ ഇതുപോലെ ഇങ്ങനെ മാറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ വിട്ടതിന് ശേഷം ഒരുമിച്ച് രണ്ട് ഫീമെയിൽ അതിഥികളൊക്കെ കിട്ടുന്നത് നമ്മൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ യാത്രയിൽ ഇത് അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് എനിക്ക് തോന്നുന്നു. ഗുരുവായൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്കൊരു പ്രോഗ്രാം, കുട്ടികളുടെ ഒരു ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അവിടെ ഒരു അവയർനെസ്സിന് വേണ്ടി, വേറെ ഒരു പരിപാടിയില്ല, രാഷ്ട്രീയ പാർട്ടികളൊന്നും സംസാരിക്കാനില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒരു അവയർനെസ് അവർക്ക് വേണമെന്ന് പറഞ്ഞ് വിളിച്ച് ഞാൻ അവിടെ പോയി ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം നല്ലൊരു ക്ലാസ് കൊടുത്തു. അവിടെ ഒരുപാട് പാമ്പുകടി ഉണ്ടാകുന്നുണ്ട്, പാമ്പിനെ കാണുന്നുണ്ട്, പാമ്പുകടി മരണം ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഗുരുവായൂരൊക്കെ അടുത്തുണ്ടെങ്കിൽ തന്നെ ആൾക്കാർ പേടിച്ചിട്ട് ഒരുപാട് പാമ്പുകളെ തല്ലിക്കൊല്ലുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിനൊക്കെ കുറിച്ച് ഞാൻ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് പാമ്പ് കടിയേറ്റ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എപ്പിസോഡ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ് പാമ്പ് കടിയേറ്റാൽ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പാമ്പ് കടിച്ചാൽ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പേടിപ്പിക്കാതിരിക്കുക. ഇപ്പം അറിയാലോ, നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ കണ്ണിന് മുന്നിലുണ്ട്. പേടിപ്പിക്കാതിരിക്കുക. അത് കഴിഞ്ഞാൽ ആ കടി കിട്ടിയ ആളിനെ പിടിച്ച് ഒരിടത്ത് ഇരുത്തുക. നടക്കാനോ കിടക്കാനോ സമ്മതിക്കരുത്. ആ കെട്ടുക എന്നാൽ കയറോ റോപ്പോ ഉപയോഗിച്ച് കെട്ടരുത്. കത്തിയോ ബ്ലേഡോ ഉപയോഗിച്ച് മുറിവുണ്ടാക്കരുത്. നിങ്ങളുടെ ഇപ്പം എന്നെ പോലുള്ള ഒരാളിന് കടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വായി കൊണ്ട് അവിടുന്ന് വെനം വലിച്ചെടുക്കാൻ ശ്രമിക്കരുത്. കടി കിട്ടിയ ആളുടെ വായി കൊണ്ട് കടിച്ചെടുത്താൽ കുഴപ്പമുണ്ടാവുന്നില്ല. ഇതൊക്കെ നിങ്ങൾ ഓർപ്പിത്തോർത്ത് വെക്കണം. കെട്ടുക എന്നാൽ കയറോ റോപ്പോ വെച്ച് കെട്ടാതെ തുണി, ഈ കപ്പിൻ്റെ വീതിക്ക് തുണി കീറി കടി എവിടെയാണ് കടിയേറ്റെങ്കിൽ ഒരു കൈ അകലത്തിലേക്ക് മേളിലേക്ക് ആ തുണി വെച്ച് തന്നെ ചുറ്റി കെട്ടുക. വീണ്ടും ഒരു കഷ്ണം തുണിയിലേക്ക് കയറി കുറച്ചുകൂടെ മേളിലേക്ക് കെട്ടുക. കയ്യിലാണ് കടിയേറ്റാൽ തൂക്കിയിടാൻ അനുവദിക്കുക. തൂക്കിയിട്ടാൽ നീര് വെക്കും. മേളിലോട്ട് വെച്ചാൽ താഴേക്ക് പമ്പിങ് ഉണ്ടാകും, അത് അപകടമാണ്. ഹാർട്ടിൻ്റെ താഴെ ഇങ്ങനെ ഇരുത്തി അദ്ദേഹത്തിനെ എടുത്തിരുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. കാലിൽ കടിയേറ്റ്, കാലിൻ്റെ താ മുട്ടിന് താപ്പോട്ടൊക്കെ കടിയേറ്റ് കഴിഞ്ഞാൽ കാല് തൂക്കിയിടാൻ, തൂക്കിയിടുന്ന സമയത്ത് കെട്ടിയിട്ട് തൂക്കിയിടുമ്പോൾ അവിടെ നീര് വെക്കും. ആ നീര് വെക്കുന്നത് കൊണ്ട് ഒരു അപകടം ഉണ്ടാകുന്നത്, നീര് പിന്നെ നമുക്ക് അകത്ത് നീര് കെട്ടിയിട്ട് പഴുപ്പുണ്ടാവാൻ സാധ്യത കൂടുതലാണ്, വെയിൻസ് ഡെഡായി പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആംബ്യൂട്ടേഷൻ കട്ട് ചെയ്യേണ്ടത്. നമുക്കറിയാം മനോജ് മഹാദേവൻ എന്ന് പറയപ്പെടുന്ന നമ്മളൊരു പ്രിയപ്പെട്ട സുഹൃത്തിന് ആലപ്പുഴയിൽ അണലിയുടെ കടി പാദത്തിലേറ്റിട്ട് തുട വരെ വെച്ച് മുറിച്ച് മാറ്റിയ സംഭവം നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ തൂക്കിയിടാതെ കാല് നിവർത്തി ഇരുത്തി അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. ഛർദ്ദിക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ കമിഴ്ന്നോ മലർന്നോ കിടക്കാൻ അനുവദിക്കാതെ ചരിഞ്ഞ് ചരിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഈ കഫം കഫം നമ്മുടെ ഹാർട്ട് അറസ്റ്റ് ഉണ്ടാക്കുന്ന കഫം പെട്ടെന്ന് ഇങ്ങ് പുറത്തേക്ക് പോകുന്നതുകൊണ്ട് നമുക്ക് ശ്വാസം എടുക്കുന്ന കുറച്ച് കുറച്ച് ബ്രീത്ത് ചെയ്യാനായിട്ട് കുറച്ച് കുറച്ച് ബ്രീത്ത് ചെയ്യാനൊരു അനായാസമാണ്, എളുപ്പം ഇതെടുക്ക ശ്വാസം എടുക്കാൻ പറ്റും. അപ്പോൾ അതങ്ങനെയൊക്കെ നമുക്ക് അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. നിർബന്ധമായിട്ട് ചെരുപ്പിട്ട് തട്ടി നടന്നു പോകണം. ചെരുപ്പിട്ട് തട്ടി നടന്നു പോയെന്ന് പറഞ്ഞ് ഒരു പാമ്പ് ആരെയും കടിക്കാൻ പോകുന്നില്ല. ചെരുപ്പിട്ട് തട്ടുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ, ഗമ്പനം പാമ്പുകൾക്ക് പെട്ടെന്ന് കിട്ടുമ്പോൾ അത് പെട്ടെന്ന് എഴഞ്ഞ് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകും. പിന്നെ എന്തായാലും നമ്മൾ ഈ രണ്ട് അതിഥിയും നമ്മൾ ചാക്കിലാക്കാൻ ശ്രമിക്കുകയാണ്. ചേട്ടാ ചാക്കി തരാമോ? നല്ല നല്ല ബ്രീത്താണ്, നല്ല എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് കലി കലി തീർന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ ആദ്യത്തെ അതിഥിയെ, നമ്മൾ വയ്യാത്ത ആളിനെ, നല്ല ടയർഡായിട്ടുള്ള ആളിനെ നമ്മൾ ആദ്യം ചാക്കിലാക്കുകയാണ്. അദ്ദേഹത്തിനെ ചാക്കിലാക്കി അത് അങ്ങനെ ഇരിക്കുന്നു. രണ്ടുപേരെയും ചാക്കിലാക്കി. ഒരു വള്ളിയും കൂടി തരാണ്. രണ്ടുപേരെയും ചാക്കിലാക്കി സേഫായിട്ട് രണ്ടുപേരും നന്നായിട്ട് ഒതുങ്ങി. നമ്മളിപ്പോൾ എത്ര വലിയ ചാക്കിട്ടാലും അതൊരു മൂലയ്ക്ക് പോയി കിടക്കുകയുള്ളൂ. മൂലയ്ക്ക് പോയി കിടക്കുക മാത്രമല്ല, അവിടെ കിടന്ന് എന്താ പറയുക സുഖമായിട്ട് ഒരു മൂലയിൽ പോയി എങ്ങനെ. അപ്പം നമ്മൾ ചുറ്റി കെട്ടുമ്പോൾ നമ്മൾ എങ്ങനെ കെട്ടിയാലും, ഇപ്പോൾ കുപ്പിയിൽ ബോട്ടിലിട്ടാലും ഒക്കെ ഇങ്ങനെയാണ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ബോട്ടിലിട്ടാലും നമ്മൾ ഇതുപോലെ ചുറ്റിക്കെട്ടി. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മുടെ കരകുളത്തിനടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട കായ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ ഇതുപോലെ വേസ്റ്റ് വെച്ചിരുന്നതിനിടയിൽ വന്ന് കയറിയ, തമ്മിൽ കടികൂടിക്കൊണ്ട് ഒന്നൊന്നിനെ തിന്നാനായി ശ്രമിച്ചുകൊണ്ട് വന്ന് അകപ്പെട്ട രണ്ട് മൂ പെൺമൂർഖൻ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെയും നന്ദി. നമസ്തേ.